ഇന്ത്യക്ക് വമ്പൻ പണി തരാനായിട്ട് ചൈന ശ്രമിക്കുന്നുണ്ട്. ചൈന ഇപ്പോൾ അതിർത്തിയിൽ സമാധാനമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നമ്മളുമായിട്ട് നല്ല ബന്ധമൊക്കെ പുലർത്തുന്നുണ്ടെങ്കിലും ഒരവസരം കിട്ടുമ്പോൾ ഇന്ത്യയെ ചതിക്കാൻ ശ്രമിക്കുമെന്ന് പറയുകയാണ്. പറയുന്നത് അമേരിക്കയാണ്. അതായത് അവരുടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സായ പെന്റഗൺ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. സ്വാഭാവികമായും മറ്റ് രാജ്യങ്ങളുടെ പ്രവർത്തനം, ആ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം, ഇക്കാര്യങ്ങളെല്ലാം തന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനനുസരിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന ഒരു പ്രവണത പെന്റഗണുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഇപ്പോൾ ചൈനയുടെ ഈ സമാധാന ഭാവമൊന്നും കണ്ട് ഇന്ത്യ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. നിങ്ങൾ ജാഗ്രതയോടെ നിൽക്കണം. നിങ്ങളുടെ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന പ്രദേശം ചൈന പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ 100-ാം വാർഷികമാണ് 2049. അതിനു മുമ്പായിട്ട് അവരുമായിട്ട് തർക്കമുള്ള പ്രദേശങ്ങൾ, ഈ അതിർത്തിയിൽ തർക്കമുള്ള പ്രദേശങ്ങൾ മുഴുവൻ അവർ പിടിച്ചെടുക്കും. അങ്ങനെയാണ് തായ്വാന്, നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ, അതുപോലെ റഷ്യ നേരത്തെ പിടിച്ചെടുത്ത വ്ളാഡിവോസ്റ്റോക്ക്, ഇതെല്ലാം തന്നെ തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇന്ത്യക്കുമുണ്ട് ലക്ഷ്യം. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിട്ട് 2047 ആകുമ്പോൾ 100 വർഷം തികയും. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ലക്ഷ്യം എന്താ? വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മൾ നടന്നു കയറണം. അതിന് സാമ്പത്തിക മേഖലയിൽ നമ്മൾ വളർച്ച നേടുന്നുണ്ട്, സൈനിക പ്രതിരോധ മേഖലയിലും വലിയ വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയും ചൈനയും തെറ്റിക്കാനായിട്ട് അമേരിക്ക നടത്തുന്ന കളികളാണെന്ന് സംശയമുണ്ട്. പക്ഷേ പെന്റഗണിന്റെ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം ചൈനയുടെ ഒരു പ്രധാനപ്പെട്ട പോളിസിയാണ് ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫൈവ് ഫിംഗേഴ്സ് പോളിസി അനുസരിച്ച് ടിബറ്റ് അവരുടെ കൈപ്പത്തിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിനുശേഷം ഇന്ത്യൻ സംസ്ഥാനങ്ങളായ അരുണാചൽ പ്രദേശ്, സിക്കിം, ലഡാക്ക്, നേപ്പാൾ, ഭൂട്ടാൻ ഈ ഭൂപ്രദേശങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ചെടുത്ത് ചൈനയ്ക്കൊപ്പം ചേർക്കണം. അങ്ങനെയാണ് വിശാലമായ ചൈന ഉണ്ടാകുക. എങ്കിൽ മാത്രമേ ഹിമാലയത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും തങ്ങളുടെ കയ്യിൽ വരികയുള്ളൂ എന്നാണ് ചൈന പ്രതീക്ഷിക്കുന്നത്. പിന്നെ പെന്റഗൺ പറയാണ്, ഞങ്ങൾക്ക് ഇന്റലിജൻസ് വിവരം കിട്ടിയതനുസരിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിന് ഇന്ത്യ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, നമ്മൾ വളരെ തന്ത്രപരമായിട്ട് K4 എന്ന് പറയുന്ന സബ്മറീനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചു. K4-ന്റെ പ്രത്യേകത 3500 മുതൽ 4000 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. മാത്രമല്ല 2500 കിലോഗ്രാമോളം വാർഹെഡുണ്ട്. ഇതിൽ ആണവ പോർമുന വഹിക്കാനും കഴിയും. അങ്ങനെ ഒരു ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലിൻ്റെ പരീക്ഷണം നടത്തിയത് ഏറെക്കൂടെ ആശങ്കാകുലരാക്കിയത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ചൈനയും തുർക്കിയുമാണ്. ഈ രാജ്യങ്ങളെയൊക്കെ നമുക്ക് സബ്മറൈനിൽ നിന്ന് തുടങ്ങുന്ന മിസൈൽ വെച്ച് ആക്രമിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചൈന ഒന്ന് പകയ്ക്കും. കാരണം ഇതുവരെ അവർക്കുണ്ടായിരുന്ന മേധാവിത്വത്തിന് ഒരു വെല്ലുവിളി ഉയർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. INS Arighaat എന്ന് പറയുന്ന സബ്മറൈനിൽ നിന്നാണ് നമ്മൾ ഈ മിസൈൽ പരീക്ഷിച്ചത്. ഈ പരീക്ഷണത്തെ അവർ വളരെ ജാഗ്രതയോടെയാണ് പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും ഒക്കെ നോക്കിക്കണ്ടിരുന്നത്. ഇവിടെ അരിഹന്ത് ക്ലാസ്സിലുള്ള സബ്മറൈനിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയൂ. അതുകൊണ്ടുള്ള ഗുണം, ഈ സബ്മറൈനുകൾ ഏത് രാജ്യത്ത് ഏത് രാജ്യാന്തര അതിർത്തികൾ മറികടന്നെത്തുന്നോ അവിടെ നിന്ന് ഇവ വിക്ഷേപിക്കാം. അതായത് നമ്മൾ ശരിക്കും ബംഗാൾ ഉൾക്കടലിൽ നിന്നാണ് ഈ സബ്മറൈനിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കുന്നെങ്കിൽ പാകിസ്ഥാൻ്റെ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താം. ഇനി അറബിക്കടലിലേക്ക് പോയാലോ, അറബിക്കടലിൽ നിന്ന് തുർക്കിയുടെ ഏത് മേഖലയിലേക്ക് നമുക്ക് ആക്രമണം നടത്താം. ചൈന നമുക്കെതിരെ പ്രതികരണവുമായിട്ട് വന്നാൽ നമ്മൾ മലേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ സമീപത്തെത്തി ചൈനയിലെ ബീജിംഗ് ഉൾപ്പെടെയുള്ള ഏത് മേഖലയും ആക്രമിക്കാം. ഇത് ചൈനയും തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കെതിരെ പ്രകോപനത്തിന് ചൈന തുടക്കം കുറിച്ചാൽ ഇന്ത്യ ഇവിടെ K4 പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ K-15 എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. അതിൻ്റെ പ്രത്യേകത 1500 മുതൽ 1700 കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. ഇപ്പോഴത്തേത് അതല്ല. അതുകൊണ്ട് ചൈനയിലെ ബെയ്ജിങ് ഉൾപ്പെടെയുള്ള ഏത് മേഖലയും ആക്രമിക്കാൻ കഴിയുന്ന K4 എന്ന് പറയുന്ന സബ്മറൈൻ ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ പരീക്ഷിച്ചതോടുകൂടി ചൈന ഒന്ന് ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ നേരെ കയറി ഇപ്പം ചൊറിയാൻ ചൈനയ്ക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥ എത്തി. അതുകൊണ്ട് അമേരിക്ക പറയുന്നതിനെ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കുന്നില്ല, എന്നാൽ തള്ളിക്കളയുന്നുമില്ല. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുമ്പോഴാണ് ഗാൽവാനിൽ ചൈന കയറി ആക്രമണം നടത്തിയത്, അതിർത്തിയിൽ സംഘർഷമുണ്ടായത്. ഇതുപോലെ തന്നെ അമേരിക്ക ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് അമേരിക്കയെ നമുക്ക് കൂടുതൽ നമ്പാൻ പറ്റില്ല. കാരണം അമേരിക്ക നമ്മളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു, ആ ഒരു പ്രതീതി ഉണ്ടാക്കുന്നു. ആ സമയത്ത് തന്നെ ബംഗ്ലാദേശിൽ അട്ടിമറി നടത്തുന്നു, ഷേഖ് ഹസീന ഭരണകൂടത്തെ അവിടുന്ന് പുറത്താക്കുന്നു. എന്തിന്? സെന്റ് മാർട്ടിൻ ഐലൻഡ് വേണമെന്നുള്ള ആവശ്യം ഷേഖ് ഹസീന സർക്കാർ നിഷേധിച്ചു. ഇന്ത്യയുമായിട്ട് അക്കാര്യം ആലോചിച്ചു. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ പണി തന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ എപ്പോഴും ശ്രമിക്കും. ട്രംപ് ആയിക്കോട്ടെ, ഡീപ് സ്റ്റേറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അവിടുത്തെ ഈ പറയുന്ന പെന്റഗൺ ആയിക്കോട്ടെ, പരമാവധി ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു നീക്കമാണ് നടത്തുന്നത്. അവർ നടത്തിയതിൻ്റെ നൂറിലൊന്ന് പോലും ചൈന നടത്തുന്നില്ല. എന്നാലും നമ്മൾ ചൈനയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. ഇവിടെ നമ്മുടെ K4 എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുള്ള പ്രശ്നം ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇതിനെ തടുക്കാൻ കഴിയില്ല. ലോകത്തെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഇതിനെ തടുക്കാൻ കഴിയില്ല. മാത്രമല്ല, നമ്മൾ K4 തന്നെയാണോ പരീക്ഷിച്ചതെന്ന് ഇതുപോലെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. കാരണം നമ്മുടെ കയ്യിൽ K5ഉം K6ഉം ഒക്കെ ഉണ്ട്. K5 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 8000 കിലോമീറ്ററിന് അപ്പുറം വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. ഇനി K6 എന്ന് പറഞ്ഞാലോ 12,000 കിലോമീറ്ററിന് അപ്പുറം ദൂരപരിധിയുണ്ട്. ഇത്തരത്തിലുള്ള മിസൈലുകൾ നമ്മൾ പരീക്ഷിക്കാം. അപ്പം നമ്മൾ അറബിക്കടലിലാണോ ഇത് പരീക്ഷിക്കുന്നത്, ബംഗാൾ ഉൾക്കടലിലാണോ പരീക്ഷിക്കുന്നത്, ഒന്നും തന്നെ അവർക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല. മാത്രമല്ല, ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത് അമേരിക്കയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ചെയ്യുന്നത് എന്താ? ചൈനയും അമേരിക്കയും ചേർന്നൊരു G2 group ഉണ്ടാക്കണം, അവർ ലോകം ഭരിക്കണം. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു ഇന്ത്യ. ആ ഇന്ത്യക്ക് നേരെ ഈക്വലായിട്ട് ചില ചർച്ചകൾ നടത്തേണ്ടി വരുന്നു, ചില വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരുന്നു. ഇതൊന്നും അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇത് കൂടാതെ തന്നെ ഇപ്പം നമുക്കറിയാം, ജപ്പാൻ അല്ലെങ്കിൽ ജർമ്മനി ഈ രാജ്യങ്ങളൊക്കെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക അവരുമായിട്ട് ഈക്വലായിട്ടുള്ള ഒരു ചർച്ചയും നടത്താറില്ല. അവരെ വളരെ താഴ്ന്ന നിലയിലാണ് കാണുന്നത്. അതിന് സമാനമായിട്ട് ഇന്ത്യയെ കാണണം. ഇന്ത്യ ഈ സാമ്പത്തിക മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ, സൈനിക മേഖലയിലൊക്കെ വലിയ വളർച്ച നേരിടുകയും ഈ പറയുന്ന താരിഫിൻ്റെ കാര്യത്തിൽ നെഗോസിയേഷൻ നടത്തേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത് അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ചൈനയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദുർബലമാക്കാൻ ഇത്തരമുള്ള നീക്കം പറയുന്നതെന്നും ചില സൂചനകളുണ്ട്. എന്തായാലും ഇന്ത്യയെ തകർക്കാനായിട്ട് അമേരിക്ക ശ്രമിച്ചു എന്നതിൻ്റെ പല ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല, ഒരു പവർഫുൾ രാജ്യമായിട്ട് ഇന്ത്യ വളർന്നു വരുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാനും പറ്റുന്നില്ല. ഇവിടെ ചൈന ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ചൈന ഒരു അവസരം കിട്ടിയാൽ നമുക്കെതിരെ തിരിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, 2049 അവരെ സംബന്ധിച്ച് ഈ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ 100-ാം വാർഷികമായതിനാൽ അവരുടെ അതിർത്തി പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കണം. ഇപ്പം ഈ ക്വിങ് രാജവംശം ചൈനയിലെ ആ കാലത്ത് ചൈനയിലെ കുറേ ഭൂപ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടു നൽകിയിരുന്നു. അത് ചില ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ്. 1858 ട്രീറ്റി ഓഫ് ഐഗോൺ, അതുപോലെ 1860 കൺവെൻഷൻ ഓഫ് ബീജിംഗ്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്ത സ്ഥലത്തിൽ ഈ വ്ളാഡിവോസ്റ്റോക്ക് എന്ന് പറയുന്ന മേഖല ഇപ്പോൾ വലിയ ഡെവലപ്ഡ് മേഖലയായിട്ട് മാറി. ഈ പ്രദേശം തിരിച്ചു പിടിക്കണം. പക്ഷേ റഷ്യയുമായിട്ട് നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് ചൈന ഇപ്പോൾ തയ്യാറെടുക്കില്ല. അത് വലിയ അപകടമാണ്. മാത്രമല്ല, ചൈനയെ കാണുന്നത് പോലെയല്ല റഷ്യ ഇന്ത്യയെ കാണുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് കുറച്ചുകൂടെ ആത്മാർത്ഥതയും ദൃഢതയുമുണ്ട്. അതുകൊണ്ട് ചൈന ഇന്ത്യക്കെതിരെ പെട്ടെന്നൊരു നീക്കം നടത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അതിർത്തിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന സബ്മറൈനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന K4 ballistic missile വിക്ഷേപണം നടത്തിയത്. പരീക്ഷണം വിജയകരമായിരുന്നു. ഇതേക്കുറിച്ച് നമ്മളധികം വിവരങ്ങളൊന്നും പുറത്തുവിടില്ല. കാരണം ഓരോ രാജ്യവും ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മുഴുവൻ വിവരങ്ങളും സാധാരണഗതിയിൽ പുറത്തേക്ക് വിടില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇന്ത്യക്കെതിരെ ചൈന വീണ്ടും പ്രകോപനത്തിനൊരുങ്ങുന്നു. ഇന്ത്യ K4 മിസൈലുമായിട്ട് ചാടി രംഗത്തേക്കിറങ്ങുന്നു. ഈ രീതിയിലാണ് ലോകം ഇപ്പോൾ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അമേരിക്കയോ ചൈനയോ ഒരു നീക്കം നടത്തിയാൽ അതേ രീതിയിൽ തിരിച്ചടിക്കാനുള്ള കഴിവ് നമുക്കുമുണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.